നിങ്ങളെ ഡിറ്റർമൈൻ ചെയ്യുന്നതും നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നതും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വെരി ഡിഫിക്കൽട്ട്. പക്ഷേ നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത് നിങ്ങളുടെ ഇന്നർ പവർ ആണെന്നുണ്ടെങ്കിൽ it is very easy. നമുക്കെല്ലാവർക്കും അറിയാം, ഏത് സിനിമ കാണാൻ പോയാലും അവിടെ കൃത്യമായിട്ട് എഴുതി വരുന്നുണ്ട് alcohol consumption is injurious to health എന്ന് എഴുതുന്നുണ്ട്, സിഗരറ്റ് സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാണാത്തത് കൊണ്ടല്ല, ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അടുത്ത മൊമെൻറ്റ് എന്താണെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം അൺപ്രഡിക്റ്റബിളാണ് നമ്മൾ ഓരോരുത്തരുടെയും ലൈഫ്. നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ആളുകൾക്കെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്. അത് എത്ര ക്ലോസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്കൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട് നമ്മളെ സ്നേഹിക്കാനായിട്ട്. പക്ഷേ നമുക്കൊരു ലിമിറ്റേഷനും ഇല്ല നമ്മളെ സ്നേഹിക്കാൻ. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ഹിസ്റ്ററി ആയിട്ടായിരിക്കും. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിൽ എത്ര മാർക്ക് വാങ്ങിച്ചു, പ്ലസ് 2-ന് എത്ര മാർക്ക് വാങ്ങിച്ചു, ക്ലാസ്സിൽ എണീറ്റ് നിന്ന് ടീച്ചറിന് അടി വാങ്ങിച്ചിട്ടുണ്ടോ, ഈ മെമ്മറിയാണ് നമ്മളെ ഇങ്ങനെ വലിച്ച് താഴേക്കിടുന്നത്.
ഇപ്പോൾ നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു വിശ്വാസം വരണം, നമ്മൾക്കിത് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം അത് എല്ലാ സ്റ്റുഡൻസിനും വരണം, അല്ലെങ്കിൽ എല്ലാ പേർക്കും വരണം എന്ന് എല്ലാവരും വിചാരിക്കാറുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു സെൽഫ് ലവ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഗൗതമിന് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ് സെൽഫ് ലവ്. ഇപ്പം നമ്മളീ പറഞ്ഞതൊക്കെ എക്സാമിനേഷൻ സ്പെസിഫിക് ആയിട്ടുള്ളത്, പക്ഷേ ഒരു ലൈഫ് ആസ് സച്ച് നമ്മൾ എടുക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് നമ്മളോട് തന്നെ ഒരു സ്നേഹമുള്ളപ്പോഴാണ് നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാകുന്നത്, അല്ലേ? പലപ്പോഴും നമുക്ക് ചിലപ്പോൾ കണ്ണാടി നോക്കുമ്പോൾ കോൺഫിഡൻസ് പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് സെൽഫ് ലവ് ഇല്ലാത്തതുകൊണ്ടാണ്. ചിലപ്പോൾ നമ്മളൊരു മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു നല്ലൊരു അറ്റയറിൽ വന്ന് കഴിയുമ്പോഴോ നമുക്ക് കോൺഫിഡൻസ് കൂടും. Which means what? നമുക്ക് ആ അറ്റയർ നമുക്ക് ഇഷ്ടപ്പെടുന്നു, നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സോ ആ സെൽഫ് ലവിൽ നിങ്ങൾ വർക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ആളുകൾക്കെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്. അത് എത്ര ക്ലോസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്കൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട് നമ്മളെ സ്നേഹിക്കാനായിട്ട്. പക്ഷേ നമുക്കൊരു ലിമിറ്റേഷനും ഇല്ല നമ്മളെ സ്നേഹിക്കാൻ. സോ നമ്മൾ കൂടുതൽ സമയം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിക്കാനും നമ്മളുടെ പാഷന് വേണ്ടിയിട്ടും നമ്മളുടെ ആസ്പിറേഷൻസിന് വേണ്ടിയിട്ടും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസും അധികമായിട്ട് വരും. ആ കോൺഫിഡൻസും മതി നമുക്ക് ഇങ്ങനെയുള്ള എക്സാമിനേഷൻസ് ക്ലിയർ ചെയ്യാനായിട്ട്. കാരണം കോൺഫിഡൻസ് മാറ്റേഴ്സ് അ ലോട്ട്, അല്ലേ? ഇപ്പം ഓരോരുത്തരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസിൽ നിന്നാണ്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം അനീഷ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇതെന്നെയും കൊണ്ട് പറ്റില്ല എന്ന് ഭയങ്കരമായിട്ട് നമ്മൾ മനസ്സിലൊരു ലിമിറ്റിംഗ് ബിലീഫ് വെച്ചുകൊണ്ട് തന്നെ അതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈവൻ നമുക്കറിയാവുന്ന സെൻറ്റൻസുകൾ നമ്മൾ തന്നെ മേക്ക് ചെയ്തിട്ടുള്ള, നമ്മൾ പഠിച്ചിട്ടുള്ള, നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള സെൻറ്റൻസ് പോലും മുടക്കിപ്പോകും.
അതെ,
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കോൺഫിഡൻസ് ഇല്ലായ്മയുടെ പ്രശ്നവും നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ സെൽഫ് ലവ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ആകുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ 2-3 മണിക്കൂർ എടുത്ത് നിങ്ങൾ പഠിക്കേണ്ട കോൺസെപ്റ്റ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ അരമണിക്കൂർ പഠിച്ച് തീർക്കാൻ പറ്റും. Because you are confident and your learning will be much more faster.
ഇപ്പം നമ്മൾ എക്സാമിനേഷൻ വേണ്ടിയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തോന്നുവാണ് ഈ എക്സാം എനിക്ക് എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതെനിക്ക് ജയിക്കാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
സോ ഈ എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷം മുതൽ നിങ്ങൾ ഇതിനു വേണ്ടി റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കണക്ട് ചെയ്യുന്ന നമ്മുടെ ഹിസ്റ്ററി ആയിട്ടായിരിക്കും. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിൽ എത്ര മാർക്ക് വാങ്ങിച്ചു, പ്ലസ് ടുവിന് എത്ര മാർക്ക് വാങ്ങിച്ചു, ക്ലാസ്സിൽ എണീറ്റ് നിന്ന് ടീച്ചറിന് അടി വാങ്ങിച്ചിട്ടുണ്ടോ, ഈ മെമ്മറിയാണ് നമ്മളെ ഇങ്ങനെ വലിച്ച് താഴേക്ക് ഇടുന്നത്. അയ്യോ, അന്ന് എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഇന്ന് എനിക്ക് പഠിക്കാൻ പറ്റുമോ, അന്ന് കണക്കിൻ്റെ ഈ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ ഈ സിവിൽ സർവീസ് എനിക്ക് എഴുതാൻ പറ്റുമോ? So this is our problem. അപ്പോൾ നമ്മളെപ്പോഴും കണക്ട് ചെയ്യുന്ന നമ്മുടെ പാസ്റ്റ് മെമ്മറീസുമാണ്. അതുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ട. നിങ്ങൾ ബിഗ് സീറോ ആണെന്ന് വിചാരിക്കുക ഇപ്പോൾ. പക്ഷേ the moment you are deciding that you are going to write this exam, ആ മൊമെൻറ്റ് മുതൽ നിങ്ങൾ റെഡിയാണോ, ഇതെന്നെ കൊണ്ട് പറ്റും എന്ന് തീരുമാനിക്കാനും അതിന് വേണ്ടിയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ. കൺസിസ്റ്റൻ്റായിട്ടെന്ന് പറയുമ്പോൾ ആരംഭശൂരത്വം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. നമ്മളൊരു കാര്യം തുടങ്ങുമ്പോഴേക്ക് ചിലപ്പോൾ നമ്മൾ 10 മണിക്കൂർ പഠിക്കും, ചിലപ്പോൾ 15 മണിക്കൂർ പഠിക്കും. ഓരോ ദിവസം കഴിയുമ്പോൾ ഈ മണിക്കൂറിൻ്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അതല്ല കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യത്തെ ദിവസം 1 മണിക്കൂറേ പഠിച്ചുള്ളൂ, രണ്ടാമത്തെ ദിവസം 1 മണിക്കൂർ പഠിക്കുന്നുണ്ടോ, അതാണ് ഇമ്പോർട്ടൻറ്റ്. മൂന്നാമത്തെ ദിവസം 1.25 മണിക്കൂർ പഠിക്കുന്നുണ്ടോ, ആ കൺസിസ്റ്റൻസി നിങ്ങൾ ബിൽഡ് ചെയ്താൽ മതി. സോ നിങ്ങൾ തുടങ്ങുമ്പോൾ പതുക്കെ തുടങ്ങുക. ആദ്യത്തെ ദിവസം 10 മിനിറ്റ് നിങ്ങളുടെ വിഷന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക, അടുത്ത ദിവസം 15 മിനിറ്റ് മാറ്റി വെക്കുക, അതിൻ്റെ അടുത്ത ദിവസം 20 മിനിറ്റ് മാറ്റി വെക്കുക. അങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിശ്വസിക്കുന്ന ആർക്കും ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് 10ാം ക്ലാസ് തോറ്റിട്ടുള്ള ആളുകൾ സിവിൽ സർവീസ് ഓഫീസേഴ്സായിട്ടിരിക്കുന്നവരുണ്ട്. അതെന്തുകൊണ്ടാണ്? അവരിതിലും ചെറിയൊരു എക്സാമിനേഷൻ തോറ്റ ആളുകളാണ്. പക്ഷേ അവരിത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ they were really committed. അവർ പാഷനേറ്റഡ് ആ ഒരു കാര്യം ചെയ്യുകയായിരുന്നു. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഡിസൈഡ് ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങളെ ഡിറ്റർമൈൻ ചെയ്യുന്നതും നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നതും നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വെരി ഡിഫിക്കൽട്ട്. പക്ഷേ നിങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത് നിങ്ങളുടെ ഇന്നർ പവർ ആണെന്നുണ്ടെങ്കിൽ it is very easy. കാരണം നമുക്ക് പോസിബിൾ അല്ലാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞ് ക്ലീശയാക്കി മാറ്റിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മളുടെ ആൽക്കമിസ്റ്റിനകത്തെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ the whole world will conspire to help you achieve that എന്നാണ്. ഈ പ്രകൃതി മുഴുവൻ ഗൂഢാലോചന നടത്തും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട്. സോ അതിനെയാണ് പിന്നീട് മാനിഫെസ്റ്റേഷനായിട്ടും ലോ ഓഫ് അട്രാക്ഷനായിട്ടും ഒക്കെ വന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യം അത് പോസിറ്റീവ് ആവണമെന്നില്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. ഓക്കെ, നമ്മളുടെ ലൈഫ് നമ്മൾ പുറമോട്ട് എടുത്ത് നോക്കിയാൽ മതി, എന്നെങ്കിലും നമ്മൾ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവും. അതിൻ്റെ കാരണം you are very strong, you have a very strong determination. അത് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കാം, പോസിറ്റീവ് ആയിരിക്കാം, അതുകൊണ്ടാണ് അത് ജീവിതത്തിൽ നടക്കുന്നത്. അപ്പം അത്രമാത്രം പവർഫുള്ളാണ് നമ്മൾ ഓരോ ഹ്യൂമൻ ബീയിങ്സും. അങ്ങനെയുള്ള നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങൾക്ക് സിവിൽ സർവീസ് എക്സാമിനേഷൻ എഴുതിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ പറ്റും. പക്ഷേ എത്രത്തോളം നിങ്ങൾ നിങ്ങളെ ഡൗട്ട് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ സക്സസിൻ്റെ റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ.
എന്നുവെച്ചാൽ ഡൗട്ടില്ലാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒന്ന് പ്രയത്നിക്കുക, പിന്നെ leave it to the universe എന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്നവരാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂപ്പർ പവറിൽ വിശ്വസിക്കുന്നവരാവാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിശ്വസിക്കുന്നവരാവാം. എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക, then you leave it to that. Okay, അത്രയും മതി, ബാക്കി കാര്യങ്ങളൊക്കെ നടന്നോളും. പക്ഷേ you need to have that belief. ഇത് നടക്കും എന്നുള്ള ബിലീഫ് നിങ്ങൾക്ക് വേണം. അവിടെ സംശയം ഉണ്ടെങ്കിൽ പ്രശ്നം.
ഇപ്പോൾ നമ്മൾ അഫോർഡബിൾ റേറ്റിനാണ് നമ്മുടെ ഈ ഒരു ആപ്പ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു അഫോർഡബിൾ റേറ്റ് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്, എന്താണ് ആ ഒരു പ്രൈസ്? ഇപ്പോൾ KASും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ ആ ഒരു പ്രൈസ് എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഇപ്പോൾ KAS examination ഏറ്റവും അടുത്ത് നമ്മളിപ്പോൾ ആദ്യമായിട്ട് വരികയാണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബാച്ചിന് ശേഷം അടുത്ത് വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പം KAS എന്ന് പറയുന്ന എക്സാമിനേഷൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സിവിൽ സർവീസുമായിട്ട് അത്രമാത്രം ക്ലോസ്ലി അസോസിയേറ്റഡ് ആയിട്ടുള്ള എക്സാമാണ്. ഇത് ആളുകൾക്കെല്ലാം എഴുതാൻ പറ്റണം, എല്ലാ ആളുകൾക്കും എഴുതാനൊരു എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും അഫോർഡബിളായിട്ട് ഈ പ്രോഗ്രാം കൊടുക്കാൻ ശ്രമിക്കുന്നത് 3000 റുപ്പീസിനാണ് നമ്മളിത് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്, ഈ KASൻ്റെ പ്രോഗ്രാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ആകെ സിവിൽ സർവീസിൽ നിന്ന് അഡീഷണലായിട്ട് പഠിക്കേണ്ട ഒരേ ഒരു കാര്യം മാത്രമാണ്, അത് കേരള ഹിസ്റ്ററിയും കേരള എക്കോണമിയും കേരള ജോഗ്രഫിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം കോണ്ടൻറ്റ് നിങ്ങൾക്ക് വളരെ ടോപ്പിക് സ്പെസിഫിക് ആയിട്ട് തന്നെ നമ്മളുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. സോ അത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് KASന് വേണ്ടിയിട്ട് അത് നോക്കി നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ്. നമ്മളുടെ അല്ലാത്ത സിവിൽ സർവീസിൻ്റെ എക്സാമിനേഷൻ 1 ഇയറിലേക്കുള്ള പ്രോഗ്രാമുണ്ട്. അതിൻ്റെ പ്രോഗ്രാം ഫീ എന്ന് പറയുന്നത് ആക്ച്വലി 12,000 ആണ്. പക്ഷേ നമ്മളിപ്പോൾ സിവിൽ സർവീസ് എക്സാമിനേഷൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 9,000 റുപ്പീസിനാണ്. സോ ഇത്രയും അഫോർഡബിലിറ്റിയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകും, ഇപ്പോൾ 9,000 എന്ന് പറയുമ്പോൾ ഒരു മാസം നമുക്ക് ചിലവ് 1,000 പോലും വരുന്നില്ല.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അത്രമാത്രം നമുക്ക് എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ അഫോർഡബിലിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു മെയിൻ പ്രോബ്ലമായിട്ട് വന്നിട്ടുള്ളത്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസും എല്ലാം ഇതാണ്, ഒരു 10 to 20 ഇയേഴ്സിനകത്തുള്ള കുട്ടികൾ, അതായത് ടീനേജ് ആയിട്ടുള്ള കുട്ടികൾ, അവർക്കിടയിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഡ്രഗ്സ് അഡിക്റ്റാണ് അല്ലേ? അതുമാത്രമല്ല അവരിപ്പോൾ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ, അതായത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് അവർ കൂടുതലും അതെ, ആ ഒരു രീതിയിൽ പോകുമ്പോൾ ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മാത്രമാണ് അവർ കണ്ടു വളരുന്നത്, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ജോലി ഉണ്ടായിരിക്കും.
ടൈം സ്പെൻഡ് ചെയ്തു.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ ഈ ഒരു എക്സാമിനേഷനായിരുന്നാലും അവർക്ക് പ്രിപ്പയർ ചെയ്യാനായിരുന്നാലും എനിക്ക് തോന്നുന്നു ഇവർക്കെല്ലാം ഒരു മൊബൈലോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പോ ഒരു ടാബോ ഇതൊക്കെ കൊടുത്തിട്ടായിരിക്കും പാരൻസ് വിടുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് അഡ്വൈസ് ആയിരിക്കും കൊടുക്കാൻ പറ്റുന്നത്?
സോ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന അന്ന് വളരെ ഡിപ്രസിങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനുമാണ് നമ്മൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. ഡ്രഗ്സ് യൂസേജും അതേപോലെ അതുകൊണ്ടുണ്ടാകുന്ന വയലൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സോ മെയിൻലി ഇതിനുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്കൊരു അവയർനെസ്സിൻ്റെ കുറവ് എന്നുള്ളതാണ്. അവയർനെസ്സിൻ്റെ കുറവെന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടാത്തത് കൊണ്ടല്ല, അവയർനെസ് നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കാത്തത് കൊണ്ടാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഏത് സിനിമ കാണാൻ പോയാലും അവിടെ കൃത്യമായിട്ട് എഴുതി വരുന്നുണ്ട് alcohol consumption is injurious to health എന്ന് എഴുതുന്നുണ്ട്, സിഗരറ്റ് സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാണാത്തത് കൊണ്ടല്ല, ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, but that is not awareness. നിങ്ങളത് ഉള്ളിലേക്ക് എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇങ്ങനെ
പക്ഷേ അതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഫിലിം കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടെന്ന് ജസ്റ്റ് എഴുതി വെച്ചാൽ മാത്രം പോരാ, ഇതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞൂടെ? അല്ലെങ്കിൽ അതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ, ഈ വയലൻസൊക്കെ ആവശ്യമില്ലാത്ത സ്ക്രിപ്റ്റുകളല്ലേ എന്നും ഒരു ടോക്ക് വരുന്നുണ്ട്. അതിനെക്കുറിച്ചും കൂടി ഒന്ന് പറയാം.
ഇപ്പം അങ്ങനെ ഉണ്ടായ ഒരു ചർച്ചയെന്ന് പറയുന്നത് ഇപ്പം ഈ വയലൻസിനുള്ള പ്രധാന കാരണം സിനിമയാണെന്നുള്ളതാണ്. അപ്പം സിനിമയിൽ നിന്നുള്ള മെജോറിറ്റി ആളുകളും പറയുന്നത് അല്ല എന്നാണ്. പക്ഷേ സിനിമയും കൂടെയാണ്. എന്നുവെച്ചാൽ സിനിമ മാത്രമല്ല, എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ബ്രോക്കൺ ഫാമിലീസ് ഇതിനൊരു റീസണാണ്. നമ്മളുടെ പിയർ ഗ്രൂപ്പും പിയർ പ്രഷറും ഇതിനൊരു റീസണാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ഇൻഫർമേഷൻ, കാരണം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഇൻഫർമേഷൻ എന്നുള്ളതാണ് അങ്ങനെ പറയേണ്ടത്. കാരണം അത്രമാത്രം ഇൻഫർമേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ OTT പ്ലാറ്റ്ഫോംസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വയലൻസ് കാണാൻ അവർക്ക് യാതൊരു ഇത് കുറവുമില്ല. എവിടെ നോക്കിയാലും അവർക്ക് വളരെ ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് കാണാനായിട്ട് സാധിക്കും. സോ അപ്പം സിനിമ മാത്രമൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ കൺസ്യൂം ചെയ്യുന്ന എല്ലാ ഇൻഫർമേഷനും ഇതിനൊരു പാർട്ടാണ്. അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ you need to be mindful. Mindful എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ ഈ മൊമെൻറ്റിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ബ്രെത്ത് എടുക്കുക എന്ന് പറയത്തില്ല, ഓരോ ബ്രീത്ത് എടുക്കുന്നത് മൊമെൻറ്റിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആർക്കും ഈ ലൈഫ് നമുക്ക് കിട്ടിയത് തന്നെ ഒരു ഗ്രേറ്റ്ഫുൾ ആണ്. നമ്മൾ ഈ മൊമെൻറ്റ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ you need to be grateful for that. കാരണം അടുത്ത മൊമെൻറ്റ് എന്താണെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം അൺപ്രഡിക്റ്റബിളാണ് നമ്മൾ ഓരോരുത്തരുടെയും ലൈഫ്. ഈ റിയലൈസേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേയൊക്കെ നമുക്ക് ഈ പ്രോബ്ലംസിൽ നിന്നൊക്കെ വരാനായിട്ട് പറ്റും, പുറത്തേക്ക് വരാനായിട്ട് പറ്റും. പിന്നീട് നല്ല നല്ല വാർത്തകളിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളീ പറഞ്ഞ ന്യൂസിലേക്ക് നോക്കുകയാണെങ്കിലും പറയുന്നത് ഈ പറഞ്ഞ ന്യൂസുകളാണെങ്കിൽ പോലും ഇത് തന്നെയാണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കുറ്റവും കുറ്റവും ഇതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളൊരു ഡിപ്രസിങ് സ്റ്റേജിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. പിന്നെ ഫാമിലീസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിക്കാണണം. ഓരോ കുട്ടികളുടെയും ഗ്രോത്തിനെ അവർ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുകയും അതിന് വേണ്ടിയിട്ട് അവർ എന്താ പറയുക ഒരു എഫേർട്ട് ഇടണം. വളരെ എല്ലാ ദിവസവും കുടിച്ച് വന്ന് അമ്മയെ മർദ്ദിക്കുകയും അല്ലെ അമ്മയോട് വളരെ അബ്യൂസീവായിട്ട് പെരുമാറുന്ന ഒരു അച്ഛൻ വന്ന് കുട്ടിയെ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല, നന്നാവില്ല. If you want to see some difference, നിങ്ങൾക്കൊരു ഡിഫറൻസ് കാണണമെന്നുണ്ടെങ്കിൽ be the change you wish to see in the world എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ചേഞ്ച് നിങ്ങളുടെ മക്കളിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചേഞ്ചായിട്ട് മാറണം. അങ്ങനെ മാറി കാണുമ്പോഴാണ് നമുക്ക് മക്കളത് എക്സാമ്പിൾസ് സെറ്റ് ചെയ്യത്തുള്ളൂ. ഇതൊന്നും എല്ലാ കാര്യത്തിലുമല്ല കേട്ടോ, എല്ലാ ജീവിതം ഇങ്ങനെയല്ല. ചിലപ്പോൾ നല്ല എക്സാമ്പിൾസ് ആയിട്ടുള്ള പേരൻസിൻ്റെ വീട്ടിൽ കുട്ടികൾ വഴിതെറ്റി പോകാറുണ്ട്. വഴിതെറ്റി പോകാന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ പിയർ പ്രഷർ കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർ കൺസ്യൂം ചെയ്യുന്ന ഇൻഫർമേഷൻ കൊണ്ടാവാം, എന്തുമാവാം. പക്ഷേ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആക്ച്വലി ഒരു സിവിൽ സർവീസ് ട്രെയിനർ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത് ആക്ച്വലി നല്ലൊരു സൊല്യൂഷനാണ് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ സിവിൽ സർവീസ് പോലുള്ള എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. നമ്മൾ ഇപ്പോൾ ജോഗ്രഫി ആയാലും ഹിസ്റ്ററി ആയാലും ഇങ്ങനെയുള്ള ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾ പഠിക്കും. അതും ഫാക്ച്വലി ചെക്ക്ഡ് ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻ നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ റൈറ്റ്സിനെ പറ്റി നമ്മൾ കൂടുതൽ ബോധവാന്മാരാകും. അതിനോടൊപ്പം നമ്മുടെ ഡ്യൂട്ടീസിനെ പറ്റി നമ്മൾ കൂടുതൽ അവെയർ ആകും. കാരണം ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെല്ലാം റൈറ്റ്സിനെ പറ്റി നല്ല ബോധവാന്മാരാണ്. ഇപ്പോൾ ഈവൻ കുട്ടികളുടെ അടുത്ത് ചോദിച്ചാലും അവർക്കറിയാം ടീച്ചർ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നുള്ളത് അറിയാം. അവർക്കെതിരെ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുമോ, അല്ലെങ്കിൽ വീട്ടുകാരടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ്, ഇതെല്ലാം റൈറ്റ്സിനെ പറ്റി എവ്രിബഡി is aware. പക്ഷേ നമ്മുടെ കുറച്ച് ഒബ്ലിഗേഷൻസ് ഉണ്ട്. കാരണം നമ്മൾ ഈ ഒബ്ലിഗേഷൻസ് കൂടെ ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്കൊരു സമൂഹത്തിൽ പ്രോപ്പറായിട്ട് നമുക്ക് എക്സിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിയമങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴും അതുപോലെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അതിപ്പം നിയമപുസ്തകങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴുമാണ് നമുക്കൊരു പെർഫെക്റ്റ് സിസ്റ്റം അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്നത്. ആ പെർഫെക്റ്റ് സിസ്റ്റം വരുമ്പോൾ സമാധാനം അവിടെ വരും, ഉറപ്പായിട്ടും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള ആസ്പെക്ട്സ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും, അതിൻ്റെ ഇൻഫ്ലുവൻസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൽ ഇൻസ്പയർഡായിട്ട് ഈ പറഞ്ഞതുപോലെ ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ എന്താ പറയുക, വയലൻസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അപ്പം നമുക്ക് വേണേൽ വേറിട്ട് ചിന്തിക്കാം. കാരണം സോഷ്യൽ മീഡിയ ആയാലും ഫിലിം ആയാലും അല്ല എന്ത് ടൈപ്പ് ഓഫ് മീഡിയം ആയാലും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അത് ഒരിക്കലും ശരിയല്ല. കാരണം എന്ത് മീഡിയവും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തെ ആകെ മാറ്റിമറിച്ചിട്ടുള്ളത് അന്നത്തെ ലിറ്ററേച്ചേഴ്സ് ആയിരുന്നു. അതേപോലെ കുഞ്ചൻ നമ്പ്യാരുടെ ഈ പറഞ്ഞതുപോലെ ഓട്ടംതുള്ളൽ അന്നത്തെ കലാരൂപമാണ്, ആ കാലഘട്ടത്തെ മാറ്റിമറിച്ചിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ അതേപോലെ ഓരോ കലാരൂപങ്ങളും മാറ്റിമറിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇതുമെല്ലാം കലാരൂപങ്ങളാണ്, വിഷ്വലി നമുക്ക് അപ്പീലിംഗ് ആയിട്ടുള്ള കലാരൂപങ്ങളും കൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പെട്ടെന്നൊരു ഇൻഫ്ലുവൻസ് ചെലുത്താനായിട്ട് സാധിക്കും. സോ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പങ്കുണ്ട്. പക്ഷേ അത് സിനിമയ്ക്ക് മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും ഈ പറഞ്ഞതുപോലെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ ഇതിലൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാത്ത ആളുകളും ഉണ്ട്. അവരൊക്കെ എങ്ങനെയുള്ള ആളുകളായിരിക്കും? വളരെ പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ കഴിയുന്ന, ഓക്കെ ഇത് ഈ സമൂഹത്തിന് പറ്റുന്നതല്ല, ഇത് എനിക്ക് പറ്റുന്നതല്ല, ഇത് എൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല, ഇതെൻ്റെ ഫാമിലിക്ക് നല്ലതല്ല, ഇതെൻ്റെ ഫാമിലിയുടെ സമാധാനത്തിനും സ്നേഹത്തിനും ഒന്നും നല്ലതല്ല എന്ന് നല്ല രീതിയിൽ തിരിച്ചറിവുള്ള ആളുകളായിരിക്കും എന്ത് ചെയ്യുന്നത്, അതിനെ ഫോളോ ചെയ്യാത്തത്. സോ അതുകൊണ്ട് തന്നെ ഡെഫിനറ്റായിട്ടും അതിനെ നമ്മൾ ഒഴിച്ചു നിർത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ചു നിർത്തണമെങ്കിൽ നമുക്ക് എമ്പതി വേണം, മറ്റുള്ളവരെ പറ്റി നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയണം, അവരുടെ പ്രശ്നങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മൾ ഈ പറഞ്ഞതുപോലെ ലഹരി ലഹരിയും ഒക്കെ നമ്മൾ കൺസ്യൂം ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്.
എനിക്ക് തോന്നുന്നു ആ ഒരു ഫൗണ്ടേഷൻ നമ്മുടെ ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ കൊണ്ടുവരണം അല്ലേ? പാരൻസിനാണ് എനിക്ക് ഈ കുറച്ചുകൂടി ഒരു അവയർനെസ്സിൻ്റെ ആവശ്യം എന്ന് തോന്നാറുണ്ട്.
അതെ, പാരൻസിനും അതിൻ്റെ ആവശ്യമുണ്ട്, അതേപോലെ തന്നെ ടീച്ചേഴ്സിന് ആവശ്യമുണ്ട്, അതേപോലെ തന്നെ പിയർ ഗ്രൂപ്പ് ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ എത്ര വലിയ എന്താ പറയുക നല്ല സ്വഭാവമുള്ള കുട്ടികളെന്നൊക്കെ നമ്മൾ പറയുന്നതാണെങ്കിൽ പോലും നമ്മുടെ പിയർ ഗ്രൂപ്പിനെ നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? സോ എല്ലാ ഏരിയാസിലും എല്ലാവർക്കും ഒരാളുടെ ക്യാരക്ടർ ബിൽഡിങ്ങിൽ വളരെയധികം പങ്കുണ്ട്. സോ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സിവിൽ സർവീസ് എക്സാമിനെ കുറിച്ചും അതിൻ്റെ സ്ട്രാറ്റജീസിനെ കുറിച്ചും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി. അത് മാത്രമല്ല, എങ്ങനെ കുട്ടികൾക്ക് ഇത് അവൈലബിൾ ആയി, ഈ ഒരു ആപ്പ് എങ്ങനെ അവർക്ക് യൂസ്ഫുൾ ആവുന്നു എന്നതിനെക്കുറിച്ചും എല്ലാം ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. സക്സസ്ഫുൾ ലൈഫ് എന്തായാലും സ്റ്റുഡൻസിന് കിട്ടട്ടെ. അതോടൊപ്പം തന്നെ ഇത്രയും അഫോർഡബിൾ പ്രൈസിന് ഇത്രയും വലിയൊരു എക്സാമാണ്, ഏറ്റവും വലിയൊരു എക്സാമാണ് അവർ എഴുതാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അഫോർഡബിൾ റേറ്റിന് അവർക്ക് പഠിക്കാൻ പറ്റുന്ന സാധാരണക്കാരുടെ ഇടയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് ഗൗതം. അപ്പോൾ ആ ഒരു രീതിയിൽ ഇനിയും നല്ലൊരു സക്സസ്ഫുൾ പേഴ്സണായിട്ട് തന്നെ മുന്നേറട്ടെ. അതോടൊപ്പം തന്നെ ഈ ഒരു IPM IAS Academy എന്ന് പറയുന്ന ഈ ഒരു അക്കാഡമിയും അതോടൊപ്പം തന്നെ ഈ ഒരു ആപ്പും വളരെയധികം സക്സസ്ഫുള്ളായിട്ട് മുന്നേറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you, thank you so much.
Thank you so much.
Thank you so much.